ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ sithosh. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മൾ ഇപ്പോൾ കുറേ ആയി വാർത്തകളിലും പരസ്യങ്ങളിലൊക്കെ കാണാറുണ്ട്, soalr വെച്ചാൽ എന്താണ്, ഇലക്ട്രിക് കാറുകൾ വാങ്ങണം, ബൈക്കുകൾ വാങ്ങണം, അപ്പോൾ ഒരു സോളാറും കൂടെ വെച്ചാൽ നമുക്കിത് ലാഭകരമാകുമല്ലോ, നമുക്ക് സീറോ കോസ്റ്റ് ഓടിക്കാൻ പറ്റും. അപ്പോൾ അതിൽ വരുന്ന ഡൗട്ട്, നമ്മളിതിന് എത്ര ബാക്കപ്പ് ബാറ്ററികൾ വയ്ക്കണം, ഫാസ്റ്റ് ചാർജിങ് പോസിബിൾ ആകുമോ, നമ്മുടെ സാധാരണ ഒരു സോളാറിൽ നിന്നും നമുക്കിത് ചാർജ് ചെയ്യാമോ, ചാർജ് ചെയ്തതിന് ശേഷം നമുക്കിത് സീറോ ബില്ല് വരുമോ, നമ്മൾ ബാറ്ററി വെച്ചിട്ട് ചെയ്യണമോ അതോ ബാറ്ററി ഇല്ലാതെ ഓൺ ഗ്രിഡ് ചെയ്യണമോ, നമ്മുടെ മിച്ചം വരുന്ന വൈദ്യുതി ഗവൺമെൻറ്റിന് കൊടുത്തുണ്ട്, കെ എസ് ഇ ബിക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് ഇങ്ങോട്ടും കൂടി പൈസ കിട്ടുന്ന ആ ഒരു സംവിധാനം ചെയ്യണം. അങ്ങനെ ഒരുപാട് ഡൗട്ടുകളുണ്ടായിരുന്നു. ഒരു നമ്മുടെ അടുത്ത് തന്നെ ഞങ്ങളുടെ സിറ്റിയിൽ മുരിക്കാശ്ശേരിയിൽ തന്നെ ഒരു കടക്കാരൻ ചെയ്യുന്നുണ്ട്, മീൻസ് ഒരു ബേക്കറി ചേർത്തുന്ന ഒരു ചേട്ടൻ, അതുപോലെ തന്നെ മറ്റൊരു വീട്ടിലും വെച്ചിരിക്കുന്നു. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അതുപോലെ തന്നെ ഇപ്പോൾ ഇരുപത്തിയഞ്ച് വർഷം അല്ലെങ്കിൽ മുപ്പത് വർഷമൊക്കെ പാനലിന് നമുക്ക് ഗ്യാരണ്ടി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് സത്യമാണോ, ഇതിൻ്റെ കാര്യങ്ങൾ എന്താണ്, എങ്ങനെയാണ്, അത് വിശദമായ വീഡിയോ. നമ്മളിന്ന് പരിചയപ്പെടുന്നത് ഷിൻഡോ മുരിക്കാശ്ശേരി, വീണ്ടും എൻ്റെ സ്ഥലം തന്നെയാണ് മുരിക്കാശ്ശേരി, ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിൽ നമ്മുടെ ഇവിടെ സെൻറ്റ് ജൂഡ് എന്ന് പറഞ്ഞൊരു ബേക്കറി ചെയ്യുന്ന നമ്മുടെ ഒരു സുഹൃത്താണ്. ഞങ്ങൾ ഈ സുഹൃത്തിൻ്റെ അടുത്ത് വരുമ്പോൾ പലതവണ ചായ കുടിക്കാനും വെള്ളം കുടിക്കാനൊക്കെ കയറുമ്പോൾ എന്ന് ശ്രദ്ധിക്കുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു. ഇതേ കൂടെ ഈ സോളാർ പാനൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഷിൻചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു,
സുഖമായിട്ടിരിക്കുന്നു. എങ്ങനെ പോകുന്നു കച്ചവടം കാര്യങ്ങളൊക്കെ?
അടിപൊളിയായിട്ടിരിക്കുന്നു, കുഴപ്പമില്ല.
അടിപൊളിയായിട്ട് പോകുന്നു. അപ്പോൾ ഇദ്ദേഹം ഇവിടെ മുരിക്കാശ്ശേരി നമ്മുടെ ഇവിടെ ബിസിനസ് ബേക്കറി പരിപാടി തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇരുപത് വർഷമാകാൻ പോവാ.
ഇരുപത് വർഷം ആകാറായ, അതായത് എൻ്റെയൊക്കെ വളരെ ചെറുപ്പം തൊട്ട് തന്നെ ഇവിടെ ഉള്ളൊരു ചേട്ടനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഈ സോളാറിലേക്ക് എന്തുകൊണ്ടാണ് കടന്നു വന്നത്?
അമിതമായ കറണ്ട് ബില്ല് എങ്ങനെ നമ്മുടെ കടയുടെ ചിലവുകൾ കുറയ്ക്കാം എന്നുള്ളതിനെപ്പറ്റി ആലോചിച്ചപ്പോഴാണ് ഇതിലോട്ട് കടന്നു വരാൻ കാരണമായത്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഇതിപ്പോൾ കൊമേഴ്ഷ്യൽ ബില്ലിംഗ് ആയിരിക്കുമല്ലോ വരുന്നത് ഇലക്ട്രിസിറ്റിയുടെ.
അതെ അതെ,
നമുക്കൊരു മാസം ഏകദേശം എത്ര രൂപ ബില്ലിങ് വരുന്നുണ്ടായിരുന്നു
ഒരു പതിനാലായിരം രൂപ പതിനയ്യായിരം രൂപ രണ്ട് ഒരു ബില്ലേൽ അതെ
ഒരു ബില്ലിൽ? അപ്പോൾ ഏകദേശം ഒരു വർഷം എങ്ങനെ കൂട്ടിയാലും പത്ത് മാസം പന്ത്രണ്ട് മാസം എന്ന് പറയുമ്പോൾ ഒരു ഒന്നര രണ്ട് ലക്ഷം രൂപയുടെ ഇടയ്ക്ക്, ഒന്നര രണ്ട് ലക്ഷത്തിൻ്റെ ഇടയ്ക്ക് ആവറേജ് ഒരു വർഷം ബില്ല് വരുന്നുണ്ടായിരുന്നു.
വരുമായിരുന്നു.
അപ്പോൾ ഇപ്പോഴിത് നമ്മൾ നമ്മുടെ ഡിൻചേട്ടൻ പറഞ്ഞതിന് ശേഷം നമ്മൾ soalr വെച്ചു. അതിന് ശേഷം ഇതിപ്പോൾ ഓൺ ഗ്രിഡ് സോളാറാണല്ലോ, ഇത് വെച്ചതിന് ശേഷം നമുക്ക് എത്ര രൂപ കറണ്ട് ബില്ല് ഇലക്ട്രിസിറ്റി നമ്മുടെ കെ സി ബിക്ക് അടയ്ക്കുന്നുണ്ട്?
സോളാർ കറണ്ട് കറണ്ട് ബില്ല് ഒരു സീറോ കറണ്ട് ബില്ലാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
സീറോ കറണ്ട് ബില്ലാണ്.
അതിലാണ് പിന്നെ നമുക്ക് ബാലൻസ് വരുന്ന കറണ്ട് കെ സി ബിയിലോട്ട് കയറി പോകുന്നുണ്ട്.
ആ
അതിനുള്ള പൈസ വർഷം വർഷം അവർ തരുന്നുണ്ട്.
അത് നമുക്ക് ഇപ്പം നമുക്ക് നമ്മളിപ്പോൾ വെച്ചിട്ട് എത്ര നാളായി?
ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ.
ഒരു വർഷം കഴിഞ്ഞുള്ളൂ. ഈ ഒരു വർഷത്തിൻ്റെ ഇടയ്ക്ക് നമ്മൾ ബാറ്ററി വെച്ചിട്ടില്ല ബൈക്കിന് വേണ്ടിയിട്ട്.
ഇല്ലില്ല ഇല്ലില്ല,
സോ ഈ ഒരു വർഷത്തിൻ്റെ ഇടയ്ക്ക് നമുക്ക് എത്ര രൂപ കെ എസ് ഇ ബിന്ന് കിട്ടി?
നമുക്ക് അയ്യായിരം രൂപ വരെ കിട്ടി ടോട്ടൽ.
അയ്യായിരം രൂപ ടോട്ടൽ ടോട്ടൽ അയ്യായിരം രൂപ കിട്ടി. എന്നാലും പരിപാടി നഷ്ടമല്ല, കാരണം നമ്മൾ അടയ്ക്കുന്നത് സീറോ ആണല്ലോ. കെ എസ് ഇ ബി ഒന്നും തന്നില്ലെങ്കിൽ പോലും നമുക്ക് അങ്ങോട്ടൊന്നും കൊടുക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ നമുക്ക് ആ ഒരു ഒന്നര രണ്ട് ലക്ഷം രൂപ ലാഭം കിട്ടിയിട്ടുണ്ട്.
നഷ്ടമില്ല.
അപ്പോൾ രണ്ട് വർഷം കൊണ്ട് നമുക്ക് ഇതിൻ്റെ പൈസ ഊരിപ്പോരും.
ഒരു ഒരു
നമുക്കിപ്പോൾ ഈ ഓൺ ഗ്രിഡ് വെച്ചതിന് സബ്സിഡി കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ലല്ലോ, കൊമേഴ്ഷ്യൽ ആയതുകൊണ്ടില്ല.
കേട്ടില്ല, കൊമേഴ്സ്യലായതുകൊണ്ടില്ല.
ഇതിന് നമുക്ക് എത്ര രൂപ മുടക്ക് വന്നിരുന്നു?
ആ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ മുടക്കുന്നായിരുന്നു.
മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ. അപ്പോൾ രണ്ടല്ലെങ്കിൽ ഒരു മൂന്ന് വർഷം കൊണ്ട് നമുക്ക് ഈ പൈസ തിരിച്ച് കിട്ടുകയുള്ളൂ അല്ലേ? മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം. നമ്മൾ എത്ര പാനലാണ് വെച്ചിരിക്കുന്നത്?
പതിനൊന്ന് പാനൽ.
പതിനൊന്ന് പാനലുകൾ വെച്ചിരിക്കുന്നു. നമുക്കിത് വർഷകാലത്ത്, ഇപ്പം നമ്മളൊരു വർഷവും ഒരു വേനലും കറക്റ്റ് കഴിഞ്ഞല്ലോ, വർഷകാലത്ത് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിരുന്നു? അതായത് കൂടുതൽ മഴ നിൽക്കുന്നു, മൂടി നിൽക്കുന്നു, ക്ലൗഡിയുള്ള കണ്ടീഷനിൽ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ
ഇതുവരെ നിലവിലൊന്നും സംഭവിച്ചിട്ടില്ല. നമ്മൾ ആവശ്യത്തിനുള്ള കറണ്ട് ബില്ല് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് ഒരു ദിവസം ആവശ്യത്തിന്.
നമുക്ക് നമുക്ക് ഞാൻ കയറി വന്നപ്പോൾ തന്നെ ശ്രദ്ധിച്ചിരുന്നു, ഇൻഡക്ഷൻ കുക്കർ, രണ്ട് മിക്സി, ആവശ്യത്തിൽ കൂടിയ ലൈറ്റുകൾ എല്ലാം ഇവിടെ കാര്യങ്ങൾ ഓടിപ്പോകുന്നുണ്ട്. ഏകദേശം എത്ര യൂസേജ് ഉണ്ട്, എത്ര വാട്ട്സ്
അതായത് ഒരു മുപ്പത്തിരണ്ട് യൂണിറ്റ് നല്ല വെയിലുള്ള സമയങ്ങളിൽ മുപ്പത്തിരണ്ട് യൂണിറ്റ് ഉൽപ്പാദിപ്പിക്കും.
ഉൽപ്പാദിപ്പിച്ചു?
നമുക്കൊരു ഇരുപത് യൂണിറ്റ് താഴെ ഒരു കറണ്ട് ബില്ല് മതി, കറണ്ട് മതി നമുക്ക്.
ഓക്കെ, ആ മുപ്പത്തിരണ്ട് യൂണിറ്റിൻ്റെ കണക്ക് കുറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. അപ്പം വെയിൽ കുറഞ്ഞ സമയത്ത് നമുക്ക് എത്ര യൂണിറ്റ് വരെ ഇതിൽ നിന്ന് ഉൽപ്പാദനം കിട്ടുന്നുണ്ട്?
ആ ഒരു ഇരുപത് ഉറപ്പായിട്ടും മസ്റ്റായിട്ട് കിട്ടും.
ആ ഇരുപതിൻ്റെ നമുക്ക് അത്രയെങ്കിലും കിട്ടുന്നുണ്ട്.
ഏത് മഴയാണേലും ഏത് വെയിലാണേലും ഏത് കിട്ടുന്നുണ്ട്, നടന്നു പോകും.
അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ എന്തായാലും നടന്നു പോകും ഈ ഒരു സാധനത്തിൽ. എന്താണ് ബാറ്ററി വയ്ക്കാഞ്ഞത്?
ബാറ്ററി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് വർഷം കൂടുമ്പോൾ ബാറ്ററി മാറണം.
ഓ
മാറിക്കഴിയുമ്പോൾ അതിന് രണ്ട് ലക്ഷം രൂപ മുടക്കാണ്.
അയ്യോ,
അപ്പം നമുക്ക് ഇരുപത്തഞ്ച് വർഷത്തേനാണ് ഇത് എഗ്രിമെൻറ്റ് ചെയ്തേക്കുന്നത്.
ഓ
അപ്പോൾ ഇരുപത്തഞ്ച് വർഷത്തേന് ബാറ്ററി മാറുമ്പോഴത്തേനും കുറേ ലക്ഷങ്ങൾ പൈസ മുടക്കാവും. അപ്പോൾ നമുക്ക് നഷ്ടമാണ്.
ആ ശരിയാണ്, നഷ്ടമാണ്, ആകളെ നഷ്ടമാണ്. കച്ചവടക്കാരനായത് കാരണം
അപ്പം ഞാൻ നോക്കിയപ്പം മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ മുടക്കിയാൽ ഒരു വർഷത്തിൽ ഒരു ലക്ഷം രൂപ ലാഭം കിട്ടുന്ന വേറൊരു ബിസിനസ് ഞാൻ കണ്ടില്ല. ഏ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ മുടക്കിയിട്ട് ഒരു വർഷത്തിൽ ഒരു ലക്ഷം രൂപ വെച്ച് എനിക്ക് ലാഭമുണ്ട്.
അത് ശരിയാണ്, ലാഭമുണ്ട്. കാരണം നമ്മൾ കറക്റ്റാണ്. അത് മൂന്ന് വർഷം കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഇത് ഫ്രീ ഓഫ് കോസ്റ്റായി അല്ലേ?
കറക്റ്റ് കണക്കത്. അതെ. ആ
കാരണം നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് പിന്നെ ഒരു പൈസയും കൊടുക്കേണ്ട, ഒരു ഉപയോഗിക്കുക.
പിന്നെ ഇരുപത്തിരണ്ട് വർഷത്തിന് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം.
ഒരു ഇലക്ട്രിക് കാറുകൾ മേടിച്ചാൽ ഒരു പുല്ലും പേടിക്കണ്ട.
ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. അടിക്കടി കൂടുന്ന കറണ്ട് ബില്ല് പേടിക്കണ്ട, ഒന്നും പേടിക്കേണ്ട കാര്യമില്ല.
ആ അതിനെന്തെങ്കിലും നമുക്ക് മെയിൻ്റെനൻസ് കോസ്റ്റ് വരുന്നുണ്ടോ?
ഒരു ഒരു പത്ത് പൈസ മുടക്കില്ല. ആറ് മാസം കൂടുമ്പോൾ പാനലൊന്ന് നമ്മൾ തന്നെ ചുമ്മാ ഒന്ന് കഴുകി കൊടുത്താൽ മാത്രം മതി.
ആ പായൽ പൂപ്പൽ അപ്പെക്സൽട്ടി മേടിച്ചടിക്കും, പായലേ പൂയിടാ പൂപ്പിലേ വീടാ.
പായൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ആ ശരി.
ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ചേട്ടയുടെ വിശേഷം. ഇതേപോലെ തന്നെ മറ്റൊരു പാനൽ കൂടി ഇവിടെ അടുത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി നമുക്ക് നോക്കാം. ഇതിന് നമുക്ക് കമ്പനിക്ക് നമുക്ക് ഇരുപത്തഞ്ച് വർഷത്തേക്കാണല്ലോ ഇത്
ഇരുപത്തഞ്ച് വർഷത്തിന് കെ സി ബി ആയിട്ട് നമ്മൾ എഗ്രിമെൻറ്റ് ചെയ്തേക്കുക.
എഗ്രിമെൻറ്റ് ചെയ്യുകയാണ്. അതിലൊരു കണക്കിലൊരു പെശകുണ്ടായെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് കറണ്ട് ബില്ല് വരുന്നത് രണ്ട് മാസത്തിലൊരിക്കലാണല്ലോ.
കേട്ടോ. അതെ അതെ,
അപ്പോൾ നമുക്ക് രണ്ട് മാസത്തിലൊരിക്കലാണല്ലോ ഇപ്പോൾ നാലായിരം രൂപ കറണ്ട് ബില്ല് വരുന്നത്.
കറണ്ട് ബില്ല് വന്നത്
അപ്പോൾ ഒരിക്കലും നമ്മൾ പറഞ്ഞ ഒന്നര ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപയുടെ ഇടയ്ക്കേക്ക് വരുന്നില്ല, ഒരു ലക്ഷം രൂപ താഴെയാണ് ബില്ല് വന്നുകൊണ്ടിരുന്നത്.
അത്ര ആ അതെ വരും വരും വരുള്ളൂ വരുള്ളൂ.
ഓക്കെ, അതുകൊണ്ടാണ് മൂന്ന് വർഷം കൊണ്ടാണ് ഇത് ഊരി കിട്ടുള്ളൂ എന്ന് പറഞ്ഞത്. ഓക്കെ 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 അപ്പോൾ നമ്മൾ ആദ്യം നോക്കിയത് കൊമേഴ്ഷ്യലായിട്ട് ചെയ്തിരുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ ആയിരുന്നു നോക്കിയിരുന്നത്. അതൊരു കടയായിരുന്നു. അപ്പോൾ അവർക്ക് നമ്മൾ നോക്കിയിരുന്നു, ബില്ല് കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നു, മനസ്സിലാക്കിയിരുന്നു. ഇവിടുത്തെ soalr ചെയ്തിരിക്കുന്നതിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇതിന് മുപ്പത് വർഷത്തെ വാറണ്ടി അല്ലെങ്കിൽ ഗ്യാരണ്ടിയുള്ള ഒരു സംവിധാനമാണ്. അപ്പോൾ നമുക്ക് ആദ്യം സാറിനെ പരിചയപ്പെടാം. Good morning sir.
Morning.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിട്ടിരിക്കുന്നു.
എന്താണ് നമ്മൾ ബേസിക്കലി ചെയ്യുന്നത്?
ഞാൻ ഞാനൊരു റിട്ടയർഡ് ബാങ്ക് എംപ്ലോയിയാണ്.
ബാങ്ക് എംപ്ലോയി ആണ്. ഓക്കെ.
ഇപ്പം എൻ്റെ വീട് ഞാൻ ഈ അടുത്ത കാലത്ത് ഞാനത് പുതുക്കിയൊന്ന് പണിതായിരുന്നു.
ഉവ്വ,
അപ്പം കൂടുതലായിട്ട് നമുക്കതിനകത്ത് കൂടുതൽ വാട്ടുകൾ ഉപയോഗം വന്നതുകൊണ്ട് കറണ്ട് ഉപയോഗം കൂടുതൽ ആകുന്നതുകൊണ്ടാണ് ഞാൻ സോളാർ പാനൽ എത്തപ്പെട്ടത്.
സോളാറിലേക്ക് എത്തിപ്പെട്ടത്. ഓക്കെ.
അപ്പം അങ്ങനെയാണ് എൻ്റെ ഒരു സുഹൃത്തായിരുന്ന ബിനിലിനുമായിട്ട് ഞാൻ ബന്ധപ്പെടുന്നത്.
ആഹാ,
അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം അപ്പം വീട്ടിലേക്ക് ആവശ്യമുള്ള എത്രയാണെന്നുള്ള എത്ര കിലോ വാട്ടിൻ്റെ വേണമെന്ന് ഞങ്ങളൊരു കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം മൂന്ന് കിലോ വാട്ടിൻ്റെ ഒരു പാനലാണ് ഞങ്ങളിവിടെ വെച്ചിരിക്കുന്നത്.
മൂന്ന് കിലോ വാട്ടിൻ്റെ നമ്മുടെ ഉപയോഗം ഉപഭോഗം ഇതിൽ കഴിഞ്ഞു പോകുന്നുണ്ടോ?
ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് ഏതാണ്ട് ഒരു മൂവായിരത്തോളം രൂപയുടെ അടുത്ത് നമുക്ക് കറണ്ട് ബില്ല് വന്നുകൊണ്ടിരുന്നതാണ്.
ഉവ്വ,
അപ്പോൾ അത് നമുക്കിതിപ്പം കവർ ചെയ്ത് പോകുന്നുണ്ട്. കൂടാതെ എനിക്ക് തോന്നുന്നു ബാങ്കിലേക്ക്, അതായത് ഇവിടെ കെ എസ് ഇ ബിയുടെ ഇതിലേക്ക് യൂണിറ്റ് നമുക്ക് മിച്ചമാകുന്നുണ്ടെന്നുള്ളതാണ് ഞാൻ ഇപ്പം മനസ്സിലാക്കിയിരിക്കുന്നത്.
മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പോൾ അവരിലേക്ക് പോകുന്നുണ്ട്. അതിൻ്റെ ഒരു വർഷം കഴിഞ്ഞാലാണ് നമുക്ക് അതിൻ്റെ എത്ര യൂണിറ്റ് അതിൻ്റെ കാൽക്കുലേഷൻ ഔട്ട്പുട്ട് വരുന്നത് അല്ലേ?
അതെ അതെ സെറ്റിൽമെൻറ്റ് എന്ന് പറഞ്ഞാൽ വൺ ഇയർ വെച്ചാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ അതിനു ശേഷം എനിക്കിപ്പം കൂടുതൽ വേനൽക്കാലത്തേക്ക് ഞാൻ കൂടുതലായിട്ട് ഉപയോഗം വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് അത് കുറവ് ചെയ്തിട്ട് ലാസ്റ്റാണ് നമുക്കതിൻ്റെ ഒരു കണക്ക് സെറ്റിൽ ചെയ്യുന്നതെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
ഫൈനൽ സെറ്റിൽമെൻറ്റ് വരുന്നത്. ഓക്കെ, ഗിവ് ആൻഡ് ടേക്ക് പോലെ.
ഗിവ് ആൻഡ് ടേക്ക് പോലെ.
ഓക്കെ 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 ഏറ്റവും അവസാനം എപ്പോഴാണ് ബില്ല് കൂട്ടുന്നത് ആ സമയത്ത് വരെ ടോട്ടൽ കൂട്ടിയതിന് ശേഷം എങ്ങോട്ടാണോ കൂടുതൽ അത് നോക്കിയിട്ട് ഇപ്പം നിലവിൽ നമുക്ക് സീറോ ബില്ലാണ്.
ആ അതിനുശേഷം അങ്ങനെ ചെയ്യാം. സീറോ ബില്ലാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, നമുക്ക്
അതുകൂടാതെ തന്നെ ഞാനൊരു എൻ്റെ ഒരു കൺസ്യൂമറും വേറൊരു കൺസ്യൂമർ നമ്പറും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം രണ്ട് കൺസ്യൂമർ നമ്പറാണ് ഇപ്പോൾ ഈ പറഞ്ഞ മൂന്ന് കിലോ വാട്ടിൻ്റെ ഈ സോളാർ പാനൽ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടിടത്തും തന്നെ എനിക്ക് കറണ്ട് ബില്ല് അടയ്ക്കേണ്ടി വരുന്നില്ല, രണ്ടാവശ്യം വരുന്നില്ല.
രണ്ട് സ്ഥലത്തും ബില്ലാ. ഓക്കെ, നമുക്ക് അങ്ങനെ ആഡ് ഓൺ ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട് കൺസ്യൂമർ.
ആഡ് ഓൺ ചെയ്യണം. നമുക്ക് രണ്ട് മൂന്ന് കൺസ്യൂമർ നമ്പർ വരെ നമുക്ക് ഇതിൽ ആഡ് ഓൺ ആക്കി നമുക്ക് ഇടാൻ പറ്റും.
ഓക്കെ, ഒരു
അപ്പോൾ നമുക്ക് കൂടുതൽ എന്തെങ്കിലും ഒരു ബിസിനസ് സ്ഥാപനമോ അല്ല മറ്റെന്തെങ്കിലും ഒരു വീടോ അല്ലെങ്കിൽ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ഒരു സ്ഥാപനമോ അല്ലെങ്കിൽ അതുപോലെ വെയർ ഹൗസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ നമുക്കിതിൽ ആഡ് ചെയ്തിടാൻ പറ്റും.
ആഹാ ആ ആഡ് ചെയ്തിടാൻ പറ്റും. കൺസ്യൂമർ നമ്പർ മാത്രം ആഡ് ചെയ്താൽ മതി.
കൺസ്യൂമർ നമ്പർ ആഡ് ചെയ്താൽ
നമുക്കിതിൻ്റെ ഡെയിലി ഉപഭോഗം ബൈ ഡിജിറ്റലി നമുക്ക് മൊബൈലിൽ അറിയാൻ പറ്റുന്നുണ്ടല്ലേ എത്ര കിലോ വാട്ട് ഉൽപ്പാദിപ്പിക്കും?
ഇതിനൊരു ഒരു ആപ്പ് നമുക്കിതിനു വേണ്ടി ഒരു കമ്പനി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അവർ അതിൽ നിന്ന് വെച്ചാൽ നമുക്ക് ഡെയിലി ഉപയോഗം എത്ര നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, എത്ര നമ്മൾ നമ്മളിങ്ങോട്ട് ഇലക്ട്രിസിറ്റി ബോർഡിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്കത് കിട്ടും.
ആ അറിയാൻ പറ്റും. ഓക്കെ, അതും നമുക്കിപ്പോൾ നമുക്ക് കറക്റ്റ് നമുക്ക് തന്നെ ഇവർ പറയുന്ന കണക്കിനെ വിശ്വസിക്കുന്നത് മാത്രമല്ലാതെ നമുക്ക് എത്ര വാട്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്ന് അറിയാനുള്ളൊരു സംവിധാനം കൂടിയുണ്ട്,
എക്സ്പോർട്ടും ഇമ്പോർട്ടും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കിട്ടും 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 കിട്ടും. ആ അത് അത് അതെ അതെ അതൊരു വൈഫൈ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നതാണ് ഈ ഒരു ആപ്പ്. അതുകൊണ്ട് തന്നെ കമ്പനിക്കും അതിനെ മോണിറ്റർ ചെയ്യാനായിട്ടുള്ള സംവിധാനമുണ്ട് ഉണ്ട് ആ മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ നമ്മുടെ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ അവർക്കായാലും മോണിറ്റർ ചെയ്ത് നമുക്ക് അസൈൻ ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ ഈ ഇൻവെർട്ടർ മൂന്ന് കിലോ വാട്ടിൻ്റെ പാനലാണ് വെച്ചത്. നമുക്ക് എത്ര മുടക്ക് വന്നിട്ടുണ്ട് ചിലവ്?
ഇതിന് മുടക്ക് ഏതാണ്ട് ഒരു രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയോളം മുടക്ക് വരുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇത് കമ്പനി അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ള ഒരു അതാണ് ഞാൻ അതിൻ്റെ ഇൻവെർട്ടറൊക്കെ വെച്ചിരിക്കുന്നത്. മൈക്രോ ഇൻവെർട്ടറൊക്കെയാണ് വെച്ചിരിക്കുന്നത്.
ആ കാരണം ആ മുപ്പത് വർഷത്തെ
ആ അതെ അതെ അതിന് പാനലിലൊക്കെ മുപ്പത് വർഷത്തോളം നമുക്കതിന് ഗ്യാരണ്ടി ഉണ്ട്, വാറണ്ടി ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മൈക്രോ ഇൻവെർട്ടർക്കാണേലും ഇരുപത്തഞ്ച് വർഷത്തോളം നമുക്കതിന് വാറണ്ടി കിട്ടുന്നുണ്ട്.
ഉണ്ട്, വാറണ്ടി ഉണ്ട്. ഇരുപത്തഞ്ച് വർഷം വാറണ്ടി ഉണ്ട്.
അപ്പോൾ അതിന് മുടക്ക് ഇച്ചിരി കൂടുതൽ വരുന്നുണ്ടെങ്കിൽ പോലും അത് പെർഫോമൻസ് നല്ല മെച്ചമായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഇരുപത്തഞ്ച് വർഷത്തെ ഗ്യാരണ്ടി വാറണ്ടി നമുക്കൊരു ഭയങ്കര കാലയളവ്, നല്ലൊരു കാലയളവാണ്.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ.
നമ്മൾ കെ എസ് ഇ ബി ആയിട്ട് കരാർ ചെയ്തിരിക്കുന്നത് ഇരുപത്തഞ്ച് വർഷത്തേക്കാണ്
ആ മേ ബി ഇരുപത്തഞ്ച് വർഷത്തിനുള്ള ഒരു കാലാവധിയിലാണ് നമ്മൾ അത് അവരുമായിട്ട് കരാർ ചെയ്ത് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
നമുക്കിതിൻ്റെ സബ്സിഡി ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയോ?
സബ്സിഡി ഗവൺമെൻറ്റിൽ നിന്ന് എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പ്രൊവൈഡ് ചെയ്തു.
എത്ര നാളുകൾക്കകം നമുക്ക് നമ്മുടെ സബ്സിഡി
ഒരു ഒരു രണ്ട് മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് പേപ്പർ വർക്കുകളെല്ലാം വളരെ ഫാസ്റ്റായിട്ട് നീങ്ങുകയാണെന്നെങ്കിൽ രണ്ട് മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് അതിൻ്റെ പേപ്പറുകളെല്ലാം കിട്ടുവാണെങ്കിൽ കിട്ടും.
ഏതെല്ലാം നമ്മൾ തന്നെ ചെയ്തെടുക്കണോ അതെയോ ഈ ചെയ്തു തരുന്ന ആൾക്കാർ
അതല്ല, അത് പ്രൊവൈഡേഴ്സ് സാധാരണ രീതിയിൽ അതിനുണ്ട് എല്ലാ സംവിധാനങ്ങളും ചെയ്തു തരാറുണ്ട്. നമുക്ക് വേണ്ട ഡോക്യുമെൻസുകൾ നമ്മൾ അവർക്ക് സബ്മിറ്റ് ചെയ്താൽ മതി.
ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്താൽ മതി, അവർ ബാക്കി.
അവരെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വേണ്ട സഹായങ്ങളെല്ലാം അവർ ചെയ്തു തരാറുണ്ട്.
ഓക്കെ, നമുക്കിതിപ്പോൾ നിലവിൽ ഒരു സജക്ഷബിളായൊരു സംവിധാനമാണോ?
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും നമുക്ക് സംബന്ധിച്ച ഭാവിയിൽ നമുക്ക് കറണ്ടിൻ്റെ ഉപയോഗം, അതെ അതെ തീർച്ചയായിട്ടും അതെ, ഇലക്ട്രിക് കാറുകളൊക്കെ ഉപയോഗം വരുന്നതോടും കൂടി നമുക്ക് കെ സി ബിയെ മാത്രം ആശ്രയിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ടാകും.
തീർച്ചയായിട്ടും അതെ. പ്രത്യേകിച്ച് ഇലക്ട്രിക് കാറുകൾ, ഇലക്ട്രിക് ബൈക്കുകളൊക്കെ വരുന്നു.
കാരണം അവരുടെ ഉൽപ്പാദന ശേഷി വർദ്ധിക്കുന്നില്ല.
ആ ശരിയാണ്,
അപ്പം പിന്നെ നമ്മൾ ഗ്രാ ഗാർഹികമായ ഗാർഹികമായ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനുള്ളൊരു സംവിധാനം എപ്പോഴും ഗുണകരമായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
വർദ്ധിക്കുന്നില്ല, എന്നാൽ ഉപയോഗം കൂടുന്നുണ്ട് താനും. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നൂറ് ശതമാനം, പ്രത്യേകിച്ച് ഒരു പവർ ആകുമ്പോൾ നൂറ് ശതമാനം.
തീർച്ചയായിട്ടും
സാറ് ഇലക്ട്രിക്കോ ബൈ അങ്ങനെ എന്തെങ്കിലും ഒരു മാർഗത്തിലേക്ക് മാറിക്കഴിയുമ്പോൾ നമുക്കതും ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം, ഫ്യൂവൽ കോസ്റ്റ് ഫ്രീ ആകും.
ആ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതാണ്. കാരണം അതെ അതെ ഫ്രീ കോസ്റ്റ് ഫ്രീ ആവുകയാണ്.
ഓക്കെ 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 നമ്മൾ രണ്ട് കസ്റ്റമേഴ്സ് റിവ്യൂ ആണ് ആദ്യം കണ്ടത്.
അപ്പോൾ
ഒരു ബിസിനസ്മാനും ഒരു വീട്ടിൽ സോളാർ ഫിറ്റ് ചെയ്ത ആളും. നമ്മളിപ്പോൾ പരിചയപ്പെടുന്നത് ഡിനിൽ എന്ന് പറഞ്ഞ ആളാണ്. അദ്ദേഹത്തിന് ബിനിൽ എന്ന് പറഞ്ഞ ആളാണ്, ഇടുക്കി ജില്ലക്കാരനാണ്.
ബിനിൽ.
നമ്മുടെ ഇടുക്കി ജില്ലക്കാരനാകുമ്പോൾ തന്നെ എപ്പോഴും നമുക്കൊരു അഭിമാനമാണ്. അപ്പോൾ ഡിനിലേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം തന്നെ.
നമ്മൾ ഈ രണ്ട് സ്ഥല ആൾക്കാർക്കും ഇത് വെച്ച് കൊടുത്തു. നിലവിൽ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നമ്മളിപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് വെച്ച് കൊടുക്കുന്നുണ്ടല്ലോ.
അതെ,
ഇതിൽ ബേസിക്കലി വരുന്ന കംപ്ലയിൻറ്റ്സ് എന്തൊക്കെയാണ്?
സാധാരണ ഇവിടെ നമ്മൾ വെച്ചേക്കുന്നത് മൈക്രോ ഇൻവെർട്ടറാണ്.
ആ
പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
ഉവ്വ,
അതിനകത്ത് ശരിക്കും മൈക്രോ ഇൻവെർട്ടർ എൻഫേസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ മൈക്രോ ഇൻവെർട്ടറാണ്. അപ്പോൾ ഓരോ പാനലിനെയും മോണിറ്റർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റമാണ് അത്.
അത് മനസ്സിലായില്ല. ഓരോ പാനലും സാധാരണ നമ്മൾ ഇത് വയ്ക്കുമ്പോൾ ഓരോ പാനലിൽ നിന്നും ഔട്ട്പുട്ട് അല്ല എടുക്കുന്നത്.
അല്ലല്ല, സാധാരണ നമ്മളൊരു ഓൺ ഗ്രിഡ് സിസ്റ്റം ചെയ്യുമ്പോൾ, അതായത് ഒരു ഗ്രിഡ് ടൈഡ് ഇൻവെർട്ടർ എന്ന് പറയും അതിന്.
ഉവ്വ
അതായത് നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു ആറ് പാനൽ ഇവിടെ വെച്ചേക്കുന്നത്, ആറ് പാനലിൽ നിന്നും നമുക്കതിൻ്റെ ഒരു ഒരു രണ്ട് ഡി സി കേബിൾ വഴി ആറ് പാനലിൻ്റെ ഇത് ഔട്ട്പുട്ട് ഒരു സ്ഥലത്തേക്ക് വന്ന് ഒരു ഒരു സ്റ്റയറിങ് ഇൻവെർട്ടറിലേക്ക് കയറിയിട്ട് അതിൽ നിന്നാണ് ഗ്രിഡുമായിട്ട് കണക്ട് ചെയ്യുന്നത്.
ഉവ്വ, ഔട്ട്പുട്ട് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നു. ഓക്കെ, അപ്പോൾ ഒരു സംശയം, ഡി സി എന്ന് പറഞ്ഞതുകൊണ്ട് ചോദിക്കുന്നു.
ആ ആ
അപ്പോൾ സാധാരണ പാനലിൽ നിന്നുള്ള ഔട്ട് വരുന്നത് ഡി സി ആണോ എ സി ആണോ?
ഡി സി ആണ് വരുന്നത്. അപ്പോൾ ഹൈ വോൾട്ടേജ് ഡി സി ആണ് വരുന്നത്.
ഡി സി ആണ്.
ഇപ്പോൾ ഒരു ആറ് പാനലാണെങ്കിൽ അതിനെ സീരീസ് ആയിട്ട് കണക്ട് ചെയ്തിട്ട് ഹൈ വോൾട്ടേജ് ഡി സി ആണ് കറക്റ്റായിട്ട് വരുന്നത്.
ആഹാ, ഡി സി കറണ്ടാണ് വരുന്നത്. ഓക്കെ,
അത് നമ്മൾ ഒരു ഇൻവെർട്ടറിനകത്തേക്ക് വന്നിട്ട് ഡി സിനെ എ സി ആക്കി കൺവേർട്ട് ചെയ്തിട്ട് നമ്മളത് കെ എസ് ഇ ബിയിലേക്ക് ലിങ്ക് ചെയ്യുന്നു.
കൺവേർട്ട് ചെയ്യപ്പെടുന്നു, ഉപയോഗിക്കുന്നു. ഓക്കെ
ഇവിടെ വരുന്നത് നമുക്ക് ഓരോ ഇൻവെർട്ടറിനെയും ഓരോ ഓരോ പാനലിനെയും ഓരോ ഇൻവെർട്ടർ വെച്ചിട്ട് നമ്മൾ ഇത് ചെയ്തിട്ട് അതിനകത്ത് നിന്ന് എ സി കറണ്ടായിട്ട് തന്നെ വെളിയിലേക്ക് വന്നിട്ട് അതിന് അതിനെ നമ്മൾ ഗ്രിഡുമായിട്ട് ടൈപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ഒരു കാരണവശാലും ഡി സി ലോസേജ് വരികയില്ല.
ഓക്കെ, ഇതിപ്പം ഡയറക്റ്റ് ഈ പാനലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത് ഡയറക്റ്റ് എ സി കറണ്ടാണ്. അവിടെ തൊട്ടാ കറണ്ട് അടിക്കും.
എ സി കറണ്ടായിട്ട് തന്നെ അത് തന്നെ അവിടെ തൊട്ട് കറണ്ട് അടിക്കും.
ഓക്കെ, അതാണ്.
ആ ഒരു ഒരു പാനലിൽ നിന്ന് തന്നെ അതിൻ്റെ എ സി വന്ന് ഓരോ പാനലിനെയും മോണിറ്റർ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഓരോ പാനലിൽ നിന്നും നമ്മൾ ഇവിടുന്ന് എ സി എടുക്കുന്നു.
ആ
മറ്റേത് ഓൺ ഗ്രിഡ് വരുമ്പോൾ ടോട്ടൽ ഒരു സ്ഥലത്തു നിന്ന് ഔട്ട്പുട്ട് പോയിട്ട് ഒരിടത്തു നിന്നാണ് ക്രോഡീകരിക്കുന്നത്.
അത് തന്നെ.
ഇതങ്ങനെയല്ല, ഇപ്പോൾ ഒരു പാനലിൽ നിഴൽ വീണു, അല്ലെങ്കിൽ ഒരു പാ എന്തെങ്കിലും പറ്റിയാലും അതവിടെ ഓഫ് ആയിരുന്നിട്ട് ബാക്കിയുള്ളതിന് നമുക്ക് എപ്പോഴും ഔട്ട്പുട്ട് കറക്റ്റായിട്ട് കിട്ടിക്കൊണ്ടിരിക്കും.
ബാക്കിയെല്ലാം എ- എല്ലാം ഔട്ട്പുട്ട് കിട്ടിക്കൊണ്ടിരിക്കും.
Okay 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 okay.
അപ്പോൾ അങ്ങനെ ഒരു പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ഇവിടെ വെച്ചിരിക്കുന്നത്.
ഇത് രണ്ടുമായിട്ട് നമുക്കിപ്പോൾ ഒരു മൂന്ന് കിലോ വാട്ടിൻ്റെ ചെയ്യുന്നതിന് ഇതേപോലത്തെ micro Micro inverter വെക്കുന്നതും അതായത് ഓൺ ഗ്രിഡ് വെക്കുന്നതുമായിട്ട് ഒരു മൂന്ന് കിലോ വാട്ടിൻ്റെ എത്ര രൂപ ഡിഫറൻസ് വരുന്നുണ്ട്?
micro inverter. ആ ആവറേജ് ഇപ്പം മൈക്രോ ഇൻവെർട്ടർ വെച്ചിട്ട് ചെയ്യുന്ന എനിക്ക് തോന്നുന്നു ഒരു ലക്ഷം രൂപയ്ക്ക് പെർ കിലോ വാട്ടിന് ചെയ്യുന്നതെന്ന് തോന്നുന്നു.
ഓക്കെ
അപ്പം ഒരു മൂന്ന് ലക്ഷം രൂപയോളം വരും ആ, സാധാരണഗതിയിൽ.
ഓക്കെ
ഇതിപ്പം നോർമലി ഒരു രണ്ട് മുപ്പത് രണ്ട് നാൽപ്പത് റേറ്റാണ് സാധാരണ വരുന്നത്.
വരുന്നത്.
സാധാരണ ഓൺ ഗ്രിഡ് സിസ്റ്റം വ്യത്യാസം വരുന്നുണ്ട്.
ഓക്കെ, ഒരു എഴുപതിനായിരം രൂപയുടെ അടുത്ത് വ്യത്യാസം വരുന്നുണ്ട് വ്യത്യാസം വരുന്നുണ്ട്.
അപ്പോൾ ആ ഇൻവെർട്ടറുകളിന്
അതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത്
അതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് ഈ ഇൻവെർട്ടറിന് ഇരുപത്തഞ്ച് വർഷമാണ് ഗ്യാരണ്ടി പറയുന്നത്.
ഓക്കെ
മറ്റുള്ള ഗ്രിഡ് ടൈഡ് ഇൻവെർട്ടറിന് വരുന്ന ടെൻ ഇയർ വരെ സാധാരണ ഇപ്പോൾ വാറണ്ടി വരുന്നുള്ളൂ.
ഓക്കെ പതിനഞ്ച് വർഷത്തെ ഗ്യാരണ്ടി നമുക്ക് കൂടുതൽ കിട്ടുന്നുണ്ട്.
ആ ആ റീപ്ലേസ്മെൻറ്റും അതുപോലെ തന്നെ ഇതിന് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, നമുക്കിപ്പോൾ ഓരോ പാനലിനെ മോണിറ്റർ ചെയ്യുന്ന, നമ്മളിവിടെ മോണിറ്റർ ചെയ്യുന്ന പോലെ തന്നെ ഈ കമ്പനി മോണിറ്റർ ചെയ്യുന്നുണ്ട്.
ഉവ്വ്.
ഒരു ഇൻവെർട്ടർ വർക്ക് ചെയ്യുന്നില്ലെങ്കിലും കറക്റ്റായിട്ട് ആ കസ്റ്റമറെ ഇൻഫോം ചെയ്യും. അവർ തന്നെ മെയിൽ വഴി ഇൻഫോം ചെയ്തിട്ട് ആ പ- അത് കറക്റ്റായിട്ട് അത് റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ അങ്ങനെയുള്ളൊരു ഗുണങ്ങളൊക്കെ ഉണ്ട് ഇതിന്.
ഓക്കെ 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 ആ അവർക്കും കൂടെ അവിടെ സിങ്ക്രണൈസ് ചെയ്ത് മോണിറ്റർ മോണിറ്ററിങ് നടക്കുന്നുണ്ട് കറക്റ്റായിട്ട്.
കുറച്ച് ആ ഉണ്ട്.
ഓക്കെ
നമ്മൾ രണ്ട് സൈസ് സിസ്റ്റം ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അത് മറ്റേ ഗ്രിഡ് ടൈഡ് സിസ്റ്റം സാധാരണ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എൻഫേസിൻ്റെ തന്നെ ഓതറൈസ്ഡ് ഇൻസ്റ്റോളറാണ്.
അതായത് പത്ത് വർഷത്തെ ഗ്യാരണ്ടിക്ക് ചെയ്യുകയാണെങ്കിൽ എഴുപതിനായിരം രൂപ കുറവുണ്ട്. മൂന്ന് വർഷത്തെ മുപ്പത് വർഷത്തെ ഗ്യാരണ്ടിക്ക് ചെയ്യുകയാണെങ്കിൽ എഴുപതിനായിരം, ഇരുപത്തഞ്ച് വർഷത്തേക്ക് ചെയ്യുകയാണെങ്കിൽ എഴുപതിനായിരം രൂപയുടെ കൂടുതൽ വരും.
ആ ഇരുപത്തഞ്ച് വർഷത്തെ. ആ അത് തന്നെ, അത് തന്നെ വ്യത്യാസം വരും.
അപ്പോൾ അതിൻ്റേതായ വ്യത്യാസങ്ങൾ നമുക്ക്
ഈ രണ്ട് സംഭവത്തിന് നമുക്ക് ഏഹ്, സർക്കാരിൻ്റെ സബ്സിഡി, ഏഹ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സബ്സിഡി നമുക്ക് അവൈലബിൾ ആണ് താനും.
ആ അത് കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുമ്പോൾ അവൈലബിൾ അല്ല, അതായത് കടകൾ സ്ഥാപനങ്ങളിൽ ചെയ്യുമ്പോൾ അവൈലബിൾ അല്ല, വീടുകളിൽ മാത്രമാണ് സബ്സിഡി കിട്ടുന്നത്.
അവൈലബിൾ അല്ല.
കറക്റ്റ് അല്ലേ?
ആ അത് തന്നെ, അത് തന്നെ. അപ്പോൾ ഞാൻ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഈ സോളാർ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇടുക്കി ജില്ലയിൽ തന്നെയാണ്, നമ്മുടെ കരിമ്പനിലാണ് നമ്മുടെ സ്ഥാപനം.
ഓക്കെ. ഉവ്വ
അപ്പോൾ യുണൈറ്റഡ് ഗ്രീൻ എനർജി സിസ്റ്റം എന്നാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്.
ഉവ്വ.
അപ്പോൾ
എല്ലാവരും എന്താ ഈ സോളാർ കമ്പനികൾക്ക് ഒരു ഗ്രീൻ കൂട്ടുന്നത്? അതായത് സോളാറാന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ?
അപ്പോൾ ഗ്രീൻ എനർജി ഗ്രീൻ എനർജി ആയിരിക്കും, റിന്യൂവബിൾ എനർജി, ഗ്രീൻ എനർജി ഇതിനായിരിക്കും ഉദ്ദേശിക്കുന്നത്.
അതെ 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 അതെ.
പിന്നെ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ നാല് മൂന്നാല് ജില്ലകളിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ, നമ്മൾ കേരളത്തിൽ എല്ലായിടത്തും വർക്ക് ചെയ്ത് കൊടുക്കും.
ഇടുക്കി ഓക്കെ, കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും വർക്ക് ചെയ്ത് കൊടുക്കും.
സബ്സിഡിക്ക് ആവശ്യമായ പേപ്പർ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്ത് കൊടുക്കും, കൈകാര്യം ചെയ്ത് കൊടുക്കും നമ്മുടെ.
എല്ലാം ഞങ്ങൾ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ആ ആദ്യത്തെ രജിസ്ട്രേഷൻ അടക്കം നമ്മളെല്ലാം ചെയ്ത് അങ്ങനെയാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. സബ്സിഡി നമുക്ക് ഫസ്റ്റ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം സബ്സിഡി അക്കൗണ്ടിലേക്ക് വരികയാണോ അതോ ആ പൈസ കുറച്ചുള്ളത് അടച്ചാൽ മതി?
സാധാരണ ഫസ്റ്റ് സബ്സിഡിയോട് കൂടിയിട്ടുള്ള മൊത്തം തുകയാണ് നമ്മൾ കൺസ്യൂമറിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നത്.
ഓക്കെ,
അത് ഇത് ശരിക്കും എന്നാ എന്നാ പറയുന്നത്, ബി ആ അത് തന്നെ, അത് തന്നെ നമുക്ക് അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് കൺസ്യൂമറുടെ അക്കൗണ്ടിലേക്കാണ്.
നമ്മുടെ സാറിനൊക്കെ അക്കൗണ്ടിലേക്ക് കയറി എന്നാണ് പറഞ്ഞത്. കൺസ്യൂമറിൻ്റെ അക്കൗണ്ടിലേക്കാണ് വരുന്നത്.
ആ ആ
അപ്പോൾ നമ്മൾ ആദ്യമേ അത് കളക്ട് ചെയ്യും.
ആ
ഓക്കെ, നമ്മൾ ബേസിക്കലി ഈ സോളാർ പാനൽ പുറത്താണല്ലോ വെക്കുന്നത്.
ആ
സോ അവിടെ മഴയുണ്ട്, വെയിലുണ്ട്. നമ്മളിതിൻ്റെ സ്റ്റാൻഡ് അയൺ സ്റ്റാൻഡ് ആയിരിക്കുമല്ലോ അല്ലേ?
അതെ അതെ.
ഇതിൽ ഡ്യൂറബിലിറ്റി നമ്മൾ മുപ്പത് വർഷം എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു ഡ്യൂറബിലിറ്റി അവിടെ ഒരു ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. കാരണം തുരുമ്പ് പിടിക്കാനുള്ള സാധ്യത അതിൻ്റെ മെയിൻ അതെങ്ങനെയാണ്?
ശരിക്കും നമ്മൾ ഈ ഫ്ലാറ്റായിട്ടുള്ള റൂഫുകൾ ചെയ്യുമ്പോൾ നമ്മൾ ഹോട്ട് ഡിപ്പ് ഗാൽവനൈസ്ഡ് എന്ന് പറഞ്ഞ സ്ട്രക്ചർ യൂസ് ചെയ്യുന്നത്.
ആ
അതായത് ശരിക്കും ഇരുപത്തഞ്ച് വർഷം നമ്മൾ മുപ്പത് വർഷം സോളാർ പാനലിന് ഗ്യാരണ്ടി വരുന്ന അത്രയും നാളത്തേക്ക് ഇത് നമുക്ക് ഫ്ലോറിൽ ഇരിക്കാവുന്ന രീതിയിലുള്ള സ്ട്രക്ചറാണ് നമ്മൾ ചെയ്യുന്നത്.
സ്ട്രക്ചറാണ് ചെയ്ത് കൊടുക്കുന്നത്.
ആ
അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ ടെൻസ് ആവേണ്ട കാര്യമില്ല.
ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഈ റോഡ് സൈഡിൽ കൂടെയൊക്കെ നമ്മുടെ റോഡിന് ഗാർഡായിട്ട് വെക്കുന്ന സംഭവം ഉണ്ടല്ലോ, ആ മെറ്റീരിയലാണ് ഗാൽവേലിയം ഗാൽവേലിയം അല്ലെങ്കിൽ ഗാൽവനൈസ്ഡ് മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്.
ആ ഓ ആ ആ ഉപയോഗിക്കുന്നത്
പിന്നെ ഈ പറഞ്ഞ പോലെ ഇത് മൂന്ന് നില നാല് നിലയുടെയൊക്കെ മേളിൽ ചെയ്യുമ്പം നമുക്ക് റൂഫ് ചെയ്തേക്കുന്നതിൻ്റെ മേളിൽ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഇത് യൂസ് ചെയ്യാൻ പാടാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ square G G I pipe use ചെയ്യുന്നത്.
G I പൈപ്പുകളാണ് use ചെയ്യുന്നത്. മറ്റൊരു ചോദ്യം, നമ്മളിതിലിപ്പോൾ നമ്മുടെ വീട്ടിൽ പെറ്റ്സൊക്കെ ഉണ്ടെന്ന് കൂട്ടിക്കാം. നമ്മൾ നമ്മുടെ ടെറസിലെ കാര്യങ്ങളിലൊക്കെ വയ്ക്കുന്നു, ഒരു പട്ടി അറിയാണ്ട് ഓടി കയറി, ഒരു പൂച്ച ഓടി കയറി, അല്ലെങ്കിൽ ഒരു കാക്ക വന്നിരുന്നു, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, അതിനൊരു ഫിസിക്കൽ ഡാമേജ് സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് കമ്പനി റീപ്ലേസ് ചെയ്ത് തരുമോ?
ആ
നമ്മളന്നേരം പേയബിൾ ആണോ?
ശരിക്കും ശരിക്കും വരില്ല ഫിസിക്കൽ ഡാമേജ് അങ്ങനെ ഒരു ചെറിയ സംഭവം, ഒരു പൂച്ച കയറി ഇരുന്നിടത്തോണ്ടോ ഒരു പ്രാവ് വന്നിരുന്നില്ല കാക്ക വന്നിരുന്നിട്ട് ഒരു കാര്യം പാനൽ പോവുകയില്ല, ഇല്ലില്ല.
അങ്ങനെ ഡാമേജ് വരുമോ? ആദ്യത്തെ ചോദ്യം. പാനം പോലില്ല,
അതിന് മേളിലേക്ക് ശരിക്കും നല്ല കല്ലെടുത്തിടുവോ ആ തേങ്ങ വീഴുവോ, തേങ്ങ വീഴുന്നാൽ പോലും പോവുകയില്ല എനിക്ക്.
തേങ്ങ വീഴിയോ? ആ
ടഫ് ഹൺഡ്രഡ് ഗ്ലാസ്സാണ് യൂസ് ചെയ്യുന്നതിന്.
ഓക്കെ, നമ്മുടെ ആ ഓ okay okay okay
ഏഹ് അപ്പോൾ അതിനകത്ത് പാനലിന് അങ്ങനെ ഒരു ഡാമേജ് വരാൻ സാധ്യത
ഇൻ കേസ് വന്നാൽ
ഇൻ കേസ് വന്നാൽ ഫിസിക്കൽ ഡാമേജ് വഴി വരുന്നതാണെങ്കിൽ നമ്മൾ തന്നെ ക്യാഷ് കൊടുത്ത് മേടിച്ച് വെക്കേണ്ടി വരും.
മേടിച്ച് വയ്ക്കേണ്ടി വരും.
അത് ഇതിൻ്റെ പ്രൊഡക്ഷനിൽ എന്തെങ്കിലും ഇത് അതായത് ഇതിൻ്റെ ഈ എയ്റ്റി പെർസെൻറ്റെങ്കിലും പ്രൊഡക്ഷൻ ഈ പാനലിന് ഇരുപത്തഞ്ച് മുപ്പത് വർഷം വാറണ്ടി പറയുന്നുണ്ടല്ലോ, അത്രയും നാളത്തേക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ എയ്റ്റി പെർസെൻറ്റെങ്കിലും കാണണം എന്നുള്ളതാണ്.
ആ ഓക്കെ, അതില്ലെങ്കിലാണ് കമ്പനി മാറ്റി തരുന്നത്.
ഇല്ലെങ്കിൽ കമ്പനി അത് മാനുഫാക്ചർ ചെയ്യും, മാനുഫാക്ചർ റീപ്ലേസ് ചെയ്ത് തരുന്നത്.
നമുക്ക് ശരിക്കും ഒരു പാനലിൽ നിന്നും എത്ര വാട്ട്സാണ് പ്രൊഡക്ഷൻ കിട്ടുന്നത്?
ശരിക്കും ഇത് അഞ്ഞൂറ്റി നാൽപ്പത് വാട്ട്സിൻ്റെ ബൈഫേഷ്യൽ ടൈപ്പ് പാനലാണ് വെച്ചേക്കുന്നത്. രണ്ട് സൈഡിൽ നിന്നും പ്രൊഡക്ഷൻ കിട്ടുന്ന രീതിയിൽ ബൈഫേഷ്യൽ ടൈപ്പ് പാനൽ വാരി എന്ന് പറഞ്ഞ കമ്പനിയുടെ പാനലാണ് വെച്ചേക്കുന്നത്, ഇവിടെ വെച്ചേക്കുന്നത്.
ആ ഹാ ഹാ ഞാൻ ചോദിക്കുന്നത് ഈ ത്രീ കിലോ വാട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ എത്ര പാനലിൽ ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്?
ആ ഇതിപ്പോൾ ആറ് പാനൽ യൂസ് ചെയ്തിട്ടുണ്ട്. ആറ് പാനൽ, ആ അഞ്ഞൂറ്റി നാൽപ്പത് വാട്ട്സിൻ്റെ ആറ് പാനലാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്.
ആറ് പാനൽ ത്രീ കിലോ വാട്ടിന്. ഓക്കെ, ആ ഒരു രീതിയിൽ കിട്ടുന്നത് നമുക്ക് ഈ Three kilo watt എന്നല്ലേ പറഞ്ഞത്, ഇതിന് നമുക്ക് കാറ് പോലുള്ളത് ഫാസ്റ്റ് ചാർജിങ് പോസിബിൾ ആണോ?
Mono PERC half cut panel. അല്ല, ഇത് ഇത് ശരിക്കും ലോഡ് ഈ ഓൺ ഗ്രിഡ് സിസ്റ്റത്തിന് നമ്മൾ ലോഡ് ഡിപ്പെൻഡ് ചെയ്യുന്നത് അതിന് ഇൻവെർട്ടറിനല്ല ലോഡ് ഡിപ്പെൻഡ് ചെയ്യുന്നത്.
ആ
ശരിക്കും അത് കെ എസ് ഇ ബിയുടെ ലോഡ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് ശരിക്കും നമ്മൾ ഒരു എനർജി പ്രൊഡക്ഷൻ ചെയ്യുമല്ലേ, നമ്മൾ എനർജി പ്രൊഡ്യൂ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ലൈനുമായിട്ട് ലിങ്ക് ചെയ്യുന്നു.
ഇതപ്പോൾ നേരെ എടുത്ത് ലൈനിലേക്കാണോ? ഓക്കെ ഓക്കെ,
നമ്മുടെ ഉപയോഗത്തിന് ശേഷമുള്ള കറണ്ടാണ് നമ്മ ഗ്രിഡിലേക്ക് കയറി പോകുന്നത്. ആ അപ്പോൾ നമുക്ക് ലോഡ് ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ കെ എസ് ഇ ബിയുടെ ലോഡ് തന്നെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ അപ്പോൾ നമുക്ക് സാധാരണ എന്താണോ നമ്മൾ
ഫാസ്റ്റ് ചാർജിങ് എന്ത് വേണമെങ്കിൽ നമുക്ക് ത്രീ ഫേസ് കണക്ഷൻ ആണെങ്കിൽ ഫാസ്റ്റ് ചാർജ് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം, ആ ഒരു പ്രശ്നമല്ല.
ആ ഇല്ലില്ല.
ഓക്കെ ഓക്കെ, കാരണം അതൊരു വലിയൊരു സംശയമാണ്.
കാരണം ഞാനിത് ഈ സാധനം വെച്ചിട്ട് ഇനി കാറ് മേടിച്ചിട്ട് അന്നേരം അവർ പറയും അയ്യോ ചേട്ടാ ഇത് വെച്ചാൽ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റില്ല കേട്ടോ എന്ന് പറഞ്ഞാൽ നമുക്ക്
ആ അതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഓഫ് ഗ്രിഡ് സിസ്റ്റമാണ് ചെയ്യുന്നതെങ്കിൽ, ബാറ്ററിയുള്ള ഓഫ് ഗ്രിഡ് സിസ്റ്റമാണ് ചെയ്യുന്നതെങ്കിൽ ആ ഇൻവെർട്ടറെ ബേസ് ചെയ്തായിരിക്കും അതിൻ്റെ ലോഡ് ഡിപ്പെൻഡ് ചെയ്യുന്നത്.
ഓക്കെ ഡിപ്പെൻഡ് ചെയ്ത്. അപ്പോൾ നമ്മൾ ബാറ്ററി വെക്കണം, ബാറ്ററിക്ക് നല്ല മുടക്ക് വരും അല്ലേ?
ഇപ്പോൾ ഒരു അഞ്ച് കിലോ വാട്ട് സിസ്റ്റമാണ് വെച്ചേക്കുന്നത്, ബാറ്ററിക്ക് മുടക്ക് വരും. ഇപ്പോൾ ഒരു അഞ്ച് കിലോ വാട്ട് സിസ്റ്റം വെച്ചേക്കുന്നതിൽ അഞ്ച് കിലോ വാട്ട് ഫാസ്റ്റ് ചാർജ് ഒരിക്കലും യൂസ് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ,
പത്തോ പതിനഞ്ചോ കിലോ വാട്ട് ബാറ്ററി ബാക്കപ്പ് ഉള്ള സിസ്റ്റം വെച്ചാലായിരിക്കും നമുക്ക് പതിനഞ്ച് കിലോ വാട്ടിന് ഇൻവെർട്ടർ വെച്ചാലായിരിക്കും അത് യൂസ് ചെയ്യാൻ പറ്റുക.
മനസ്സിലായി.
അപ്പം ആ ആ ഇൻവെർട്ടറിൽ നിന്നാണ് എൻ്റെ പവർ ഇത് ചെയ്യുന്നത്.
അപ്പോൾ അവിടെ മറ്റൊരു ചോദ്യം, നമ്മൾ ഓൺ ഗ്രിഡ് ചെയ്യുന്നതാണോ അതേ ബാറ്ററി വെച്ചിട്ട് ചെയ്യുന്നതാണോ ആസ് എ കൺസ്യൂമർ നമുക്ക് ലാഭം?
ശരിക്കും നമുക്ക് ഗവൺമെൻറ് സബ്സിഡിയോട് കൂടി ചെയ്യുന്ന ഓൺ ഗ്രിഡ് സിസ്റ്റം തന്നെയാണ് ശരിക്കും ലോങ് റണ്ണിലേക്ക് എപ്പോഴും നല്ലത്. കാരണം നമുക്ക് ബാറ്ററി ബാക്കപ്പ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പോൾ ഒരു ഇപ്പോൾ ത്രീ കിലോ വാട്ടാണ് ഇപ്പോൾ ഒരു ശരിക്കും നോർമലി വർക്ക് ചെയ്യണ ഒരു എട്ട് എട്ട് ബാറ്ററിയെങ്കിലും നോർമലി അത് ത്രീ കിലോ വാട്ട് സിസ്റ്റത്തിന് വെച്ചാലാ ശരിക്കും അതിൻ്റെ ഫുള്ളി ഓഫ് ഗ്രിഡായിട്ട് വർക്ക് ചെയ്യുള്ളൂ.
ആ ഹാ ഹാ മനസ്സിലായി.
അല്ലാതെ കറണ്ട് പോകുമ്പോൾ വേണ്ടിയിട്ട് മാത്രം വർക്ക് ചെയ്യാനായിട്ട് രണ്ട് ബാറ്ററിയൊക്കെ വെച്ച് ചെയ്യുന്നുണ്ട്. അതല്ലാതെ നമുക്ക് ഫുള്ളി ഓഫ് ഗ്രിഡായിട്ട് ഇതൊരു എന്നാ പറയുന്നത് ഓഫ് ഗ്രിഡ് പവർ പ്ലാന്റ് എന്ന് വെച്ചാൽ ഗ്രിഡിൻ്റെ ഇതില്ലാതെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു നൂറ്റമ്പത് എച്ചിൻ്റെ ഒരു എട്ട് ബാറ്ററിയും വെച്ച് ചെയ്താലാണ് ശരിക്കും അതിൻ്റെ ഒരു ഒരു ഗുണം കിട്ടത്തുള്ളൂ.
ആ ഒരു ബാറ്ററിക്ക് എന്ത് വില വരുന്നുണ്ട്?
പതിനയ്യായിരം തൊട്ട് ഇരുപതിനായിരം രൂപ വരെ വില വരുന്നുണ്ട്.
അപ്പോൾ ഒരു പത്ത് ബാറ്ററി വെക്കണം, അവിടെ വരെ ഒന്നര ലക്ഷം രൂപ കൂടെ വീണ്ടും മാറ്റം വരും,
രണ്ട് ലക്ഷം രൂപയോളം മുടക്ക് വരും. അതൊരു അഞ്ചാറ് വർഷം കഴിയുമ്പോഴത്തേക്ക് റീപ്ലേസ് ചെയ്യേണ്ടി വരും.
റീപ്ലേസ്മെൻ്റ് ആയിട്ടും വരും.
അപ്പോൾ അത് ശരിക്കും നമുക്കൊരു എന്താ ലാഭകരം എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ നമുക്ക് എത്രയോ തവണ ബാറ്ററി മാറേണ്ടി വരും.
അപ്പോൾ നമ്മൾ ഈ സോളാറിൻ്റെ ഒരു ഡ്രോബാക്ക് എനിക്ക് തോന്നിയത് കറണ്ട് പോയാൽ കറണ്ട് പോകും.
ആ കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നോർമലി ഉള്ള ഒരു ഇൻവെർട്ടർ, നോർമലി സാധാരണ വീടുകളിലല്ല, ഇപ്പം നമുക്ക് കെ എസ് ഇ ബി ആ നമുക്ക് പണ്ടൊക്കെ എന്നുണ്ടെങ്കിൽ ഇടുക്കി ജില്ലയിലൊക്കെ എന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും കറണ്ട് പോകും.
ആ ആ ഒരു ഇൻവെർട്ടർ വയ്ക്കുക.
കറണ്ട് പോയി കഴിഞ്ഞാൽ ഒരു ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ നിൽക്കുമായിരുന്നു.
ആ ഉവ്വ.
ഇപ്പോൾ അങ്ങനെ കറണ്ട് പോക്ക് ഒരു സ്ഥലങ്ങളിലില്ല. കറണ്ട് പോയാൽ തന്നെ ഒരു അരമണിക്കൂർ.
ഇല്ലില്ലില്ല, എൻ്റെ ചോദ്യം കുറച്ച് ഡിഫറെൻ്റ് ആണ്.
ആ
നമുക്കിപ്പോൾ നമുക്ക് ഈ സോളാർ എനർജി ഉണ്ടല്ലോ, ഇപ്പം നമുക്ക് ലൈനിൽ കറണ്ട് ഇല്ലെന്ന് കൂട്ടിക്കോ, പക്ഷെ നമുക്ക് പകൽ സമയമാണെങ്കിൽ ഇതിൽ നിന്നുള്ള കറണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ?
ഉണ്ട്. ആ ഒരിക്കലും ഇല്ല. കാരണം വെച്ചാൽ ഇത് ഗ്രിഡ് ഗ്രിഡ് ടൈഡ് സിസ്റ്റം അങ്ങനെ പറ്റത്തില്ല.
ആ അങ്ങനെ പറ്റത്തില്ല.
ഇല്ലില്ല,
മീൻസ് കെ എസ് ഇ ബിയുടെ കറണ്ട് ഇല്ലെങ്കിൽ കറണ്ട് ഇല്ല.
കറണ്ടില്ല. അതായത് അത് ശരിക്കും അതിന് കെ എസ് ഇ ബി എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾക്കായിട്ട് വേണ്ടിയിട്ടായിരിക്കും ഓഫാക്കുന്നത്.
ആ
അപ്പോൾ ആ സമയത്ത് ഇതിൽ നിന്ന് കറണ്ട് നമുക്ക് പ്രൊഡക്ഷൻ പാനലിൽ നിന്ന് പ്രൊഡക്ഷൻ ഉണ്ടായാൽ പോലും നമുക്കത് ലൈനിലേക്ക് എടുക്കാൻ പറ്റില്ല.
ലൈനിലേക്ക് എടുക്ക എടുക്കുകയല്ല.
അപ്പോൾ പുറത്തേക്ക് പോകത്തില്ല, നമുക്ക് അകത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, ഗ്രിഡ് ടൈഡ് സിസ്റ്റം ആയതുകൊണ്ട്.
ഓക്കെ. ആ
പിന്നെ ഇതിനകത്ത് എന്നാ വേറെ ഇപ്പോൾ ഈ സിസ്റ്റത്തിലല്ല, ഹൈബ്രിഡ് സിസ്റ്റമൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയുള്ള സംഭവം വരുന്നുണ്ട്, ഹൈബ്രിഡ് എന്നൊക്കെ പറഞ്ഞ്.
ഉവ്വ.
അപ്പോൾ ആ ഹൈബ്രിഡ് സിസ്റ്റം യൂസ് ചെയ്താൽ നമുക്ക് അന്നേരം ബാറ്ററി ബാക്കപ്പോട് കൂടി വർക്ക് ചെയ്യാൻ പറ്റും.
അപ്പം അപ്പം നമ്മുടെ ആദ്യത്തെ ഇത് സെയിം ആയി നമുക്കൊരു സാധാരണ ഒരു ഇൻവെർട്ടർ വയ്ക്കുന്ന അതെ ഇത് തന്നെ.
ബാറ്ററി ആ ആ ആ ആ ആ അതന്നെ ആ അതന്നെ.
അപ്പോൾ നമുക്കങ്ങനെ ഉണ്ടാവും
ഇത് നോർമലി എല്ലാ വീടുകളിലും ഇൻവെർട്ടർ ഉണ്ടാവും സാധാരണ രീതിയിൽ. അപ്പം ലൈറ്റ്, ഫാൻ അങ്ങനെയുള്ള ലൈറ്റ് ലോഡുകൾക്കെല്ലാം ആ ആ അങ്ങനെയാണ്, അതുപോലെ തന്നെ.
ആസ് യൂഷ്വൽ നമ്മളൊരു ഇൻവെർട്ടർ വയ്ക്കുമ്പോൾ കിട്ടുന്ന ഒരു രീതിയിൽ തന്നെ.
ആ.
അപ്പോൾ എന്തായാലും നമ്മുടെ ഏതെങ്കിലും പ്രഷർക്ക് ഇങ്ങനെ ഗ്രിഡ് സംവിധാനങ്ങളോ നോൺ ഗ്രിഡ് സംവിധാനങ്ങളോ ചെയ്യണമെങ്കിൽ നമ്മുടെ ചേട്ടയുമായിട്ട് ബന്ധപ്പെടുക. അവരുടെ നമ്പർ ഡീറ്റെയിൽസ് കാര്യങ്ങൾ വീഡിയോയിൽ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരറിവ് പകർന്ന ചേട്ടയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thanks for watching.